Lok Sabha തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉയർന്നു വന്നിരുന്നത്. ഈ തിരഞ്ഞെടുപ്പ് എന്നാണ് നടക്കുന്നതെന്നുള്ള ചോദ്യമായിരുന്നു ഏറ്റവും പ്രസക്തമായി നിന്നിരുന്നത്. കാരണം തിരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ട് അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളായിട്ട് രണ്ടുപേരെ പുതുതായി നിയമിച്ചതിന് ശേഷം തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഇന്ന് തന്നെ ഉണ്ടാകുമെന്നുള്ളൊരു കാര്യമായിരുന്നു സോഷ്യൽ മീഡിയയിലും വാർത്തകളിലും നിറഞ്ഞു നിന്നിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതാ തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏഴ് ഘട്ടങ്ങളിലായിട്ടാണ് ഇത്തവണ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ഏഴ് ഘട്ടങ്ങളായിട്ടാണ് ഈ തിരഞ്ഞെടുപ്പ് നടക്കുന്നതെന്ന് പറഞ്ഞു. അതായത് ഏപ്രിൽ പത്തൊൻപത് മുതൽ ജൂൺ ഒന്ന് വരെയാണ് ഈ തിരഞ്ഞെടുപ്പിൻ്റെ ഒരു കാലയളവെന്ന് പറയുന്നത്. എങ്ങനെ ഏഴ് ഘട്ടങ്ങളിലായിട്ടാണ് നടത്തുന്നത്? അതിൽ രണ്ടാം ഘട്ടമായിട്ടാണ് കേരളത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത് ഏപ്രിൽ ഇരുപത്തിയാറിന്. ഈ ഒന്നാം ഘട്ടം വരുന്നതെന്ന് പറഞ്ഞാൽ ഏപ്രിൽ പത്തൊൻപതിനും രണ്ടാം ഘട്ടം ഏപ്രിൽ ഇരുപത്തിയാറിനും മൂന്നാം ഘട്ടം മെയ് ഏഴിനും നാലാം ഘട്ടം മെയ് പതിമൂന്നിനും അഞ്ചാം ഘട്ടം മെയ് ഇരുപതിനും ആറാം ഘട്ടം മെയ് ഇരുപത്തിയഞ്ചിനും ഏഴാം ഘട്ടം ജൂൺ ഒന്നിനുമാണ്. ഇത്തരത്തിൽ ഈ ഏഴ് ഘട്ടമായി നടക്കപ്പെടുന്ന ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിധി നിർണയം വരുന്നത് ജൂൺ നാലിനാണ്. ജൂൺ നാലിന് ഈ തിരഞ്ഞെടുപ്പുകളുടെ വിധി പുറത്തു വരുമ്പോൾ ആര് ഇന്ത്യ ഭരിക്കുമെന്നുള്ള ഒരു കാര്യം അല്ലെങ്കിൽ ആ ഒരു വ്യക്തത കൂടി കടന്നു വരുന്നുണ്ട്. മറ്റൊന്ന്, ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അസാധാരണമായ തരത്തിലുള്ള ഒരു വാർത്താ സമ്മേളനം വരുന്നത്, അസാധാരണമെന്ന് പറയാൻ വളരെ നീണ്ട ഒരു വാർത്താ സമ്മേളനം തന്നെയായിരുന്നു. എത്ര വോട്ടർമാരാണുള്ളത്, അതിൽ എത്ര എത്ര ശതമാനമാണ് ആൾക്കാരുള്ളത്, അതിൽ പുതിയ വോട്ടർമാർ എത്രയാണ്, അതിൽ എൺപത് വയസ്സ് കഴിഞ്ഞവർ അല്ലെങ്കിൽ എൺപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവർ എത്ര പേരാണ്, നൂറ് വയസ്സ് കഴിഞ്ഞവർ എത്ര പേരാണ്, ഈ വോട്ടെടുപ്പിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്താണ്, മസിൽ പവറും മണി പവറും എന്തായാലും ഈ ഇത്തവണത്തെ വോട്ടിനെ ബാധിക്കുകയില്ല എന്നുള്ള തരത്തിലൊക്കെയുള്ള വലിയ രീതിയിലുള്ള അവകാശവാദങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉന്നയിക്കുന്നത്, അല്ലെങ്കിൽ അവർ പറയുന്നത്. അത്തരത്തിൽ ഈ കാര്യങ്ങളെല്ലാം അല്ലെങ്കിൽ ഈ പറഞ്ഞ വാഗ്ദാനങ്ങളെല്ലാം ഈ മണി പവറും മസിൽ പവറും എങ്ങനെ ഈ തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. കാരണം ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, എൺപത്തി അഞ്ചിന് വയസ്സിന് മുകളിലുള്ള ആൾക്കാരുടെ വീടുകളിൽ പോയി വോട്ട് രേഖപ്പെടുത്തുമെന്ന് പറഞ്ഞു. ഒരുപക്ഷെ കേരളത്തിലൊക്കെ അത് വളരെ സുഗമമായി നടന്നേക്കാം. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ നോക്കുമ്പോൾ ഈ വോട്ടിനെ കുറിച്ചുള്ള പലതരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നൊരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ മെഷീൻ വോട്ടിങ്ങിൽ തന്നെയുള്ള പലതരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ, അല്ലെങ്കിൽ പ്രതികൂലമായ വാർത്തകൾ പുറത്തു വരുന്ന ഒരു സാഹചര്യത്തിൽ ഈ എൺപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള പൗരന്മാരുടെ വീടുകളിൽ പോയി വോട്ട് ചെയ്യുന്നു എന്ന് പറയുന്നത് എത്രത്തോളം വിശ്വാസ്യമായി മാറും, ഇതെല്ലാം എങ്ങനെ അവർ ക്രോഡീകരിക്കുമെന്നുള്ള ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകിയിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇതിലെന്തെങ്കിലും വീഡിയോ റെക്കോർഡിംഗ് ഉണ്ടാവുമോ, എന്തൊക്കെ അധികാരികളാണ് അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള അധികാരികളാണ് ഇവരുടെ ഒപ്പം പോകുന്നത്, പാർട്ടി നേതാക്കളുണ്ടാവുമോ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരുണ്ടാവുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി പറയാനായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ലെങ്കിൽ ആ ഒരു പ്രഖ്യാപനത്തിലൂടെ നടത്തിയിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഡൽഹി വിജ്ഞാൻ ഭവനിലെ വാർത്താ സമ്മേളനത്തിലാണ് മുഖ്യ കമ്മീഷണർ രാജീവ് കുമാർ തീയതികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കമ്മീഷണർമാരായ ജ്ഞാനേഷ് കുമാർ, സുഖ്ബീർ സിംഗ് സന്ധു എന്നിവരും പങ്കെടുത്തിട്ടുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലാണ് ഇത്തവണ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മൂന്നര ലക്ഷം സൈനികരെ കേന്ദ്ര സർക്കാർ വിട്ടു നൽകിയിട്ടുന്നുള്ള ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അതാണ് നേരത്തെ പറഞ്ഞത് മണി പവർ, മസിൽ പവർ, അല്ലെങ്കിൽ വോട്ടെടുപ്പിന് അല്ലെങ്കിൽ ആ വോട്ടിന് വേണ്ടി വിധി എഴുതാൻ വരുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും സുരക്ഷയും ഒരുക്കിയിരിക്കുന്നുള്ള കാര്യം പറയുന്നത്. പല സ്ഥലങ്ങളിലും വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള സംഘർഷങ്ങൾ പോലും നടക്കുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിനെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് സൈനിക ശക്തി ബലപ്പെടുത്തിക്കൊണ്ട് ഈ വോട്ടെണ്ണൽ അല്ലെങ്കിൽ വോട്ടെടുപ്പ് വളരെ സുഗമമായ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ളൊരു അറിയിപ്പ് കൂടിയാണ് ഈ ഒരു പ്രഖ്യാപനത്തിലൂടെ നടത്തിയിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ കണക്കുകൾ വ്യക്തമാക്കുകയാണെങ്കിൽ രാജ്യത്ത് ആകെ തൊണ്ണൂറ്റിയാറ് ദശാംശം എട്ട് എട്ട് കോടി വോട്ടർമാരാണുള്ളതെന്നാണ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. നാൽപ്പത്തി ഒൻപത് ദശാംശം ഏഴ് കോടി പുരുഷന്മാരും നാൽപ്പത്തി ഏഴ് ദശാംശം ഒന്ന് കോടി സ്ത്രീകളുമാണുള്ളത്. ഒന്ന് ദശാംശം എട്ട് കോടി കന്നി വോട്ടർമാരുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുമാത്രമല്ല രണ്ട് ദശാംശം എട്ട് ലക്ഷം വോട്ടർമാർ നൂറ് വയസ്സ് കഴിഞ്ഞവരാണ്. നാൽപ്പത്തി എണ്ണായിരം ട്രാൻസ്ജെൻഡർ വോട്ടർമാരാണ് ഇവിടെ ഇപ്പോൾ നിലവിലുള്ളത്, ഇന്ത്യയിൽ ഇപ്പോൾ ഉള്ളത്. കേരളത്തിൽ രണ്ട് കോടി എഴുപത് ലക്ഷം വോട്ടർമാരാണുള്ളതെന്ന് പറയുന്നു. പത്ത് ദശാംശം അഞ്ച് ലക്ഷം പോളിംഗ് സ്റ്റേഷനുകളാണ് ഇത്തവണയുള്ളത്. ഒന്ന് ദശാംശം അഞ്ച് കോടി പോളിംഗ് ഉദ്യോഗസ്ഥരും സുരക്ഷാ ഉദ്യോഗസ്ഥരും ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അൻപത്തിയഞ്ച് ലക്ഷം വോട്ടിംഗ് യന്ത്രങ്ങളുണ്ടെന്നുള്ള കണക്കും കൂടി പറയുന്നുണ്ട്. കേരളത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഏപ്രിൽ ഇരുപത്തിയാറിനാണ് ഇവിടെ വിധി എഴുതുന്നത്. വലിയ രീതിയിലുള്ള ഒരു പ്രചരണം തന്നെയാണ് മൂന്ന് മുന്നണികൾ മുന്നോട്ട് വയ്ക്കുന്നത്. എൻ ഡി എ ആയാലും കോൺഗ്രസ് ആയാലും ഇടതുപക്ഷമായാലും വലിയ രീതിയിലുള്ള ഒരു പ്രചാരണം തന്നെയാണ്. ഏറെക്കുറെ എല്ലാ സ്ഥാനാർത്ഥികളെയും എല്ലാ മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളെ ഇരുപതിൽ ഇരുപത് മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന രീതിയിലേക്ക് എൽ ഡി എഫും യു ഡി എഫും കടന്നിട്ടുണ്ട്. ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിൽ മാത്രമാണ് ഇനിയും ബി ജെ പി കാൻഡിഡേറ്റിനെ അവതരിപ്പിക്കാനുള്ളത്. ബാക്കിയുള്ള എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പിയും ബി ഡി ജെ എസും ഒക്കെ സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ശക്തമായ ത്രികോണ മത്സരങ്ങൾ നടക്കുന്ന പലയിടങ്ങളുമുണ്ട്. തൃശ്ശൂർ, ആറ്റിങ്ങൽ, തിരുവനന്തപുരമൊക്കെ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളായി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജയിക്കുന്ന മൂന്ന് പേരെയും ഒരു കേന്ദ്രമന്ത്രിയാക്കുമെന്നുള്ള ഒരു പ്രചാരണത്തിലൂടെ അത്തരത്തിൽ രാജീവ് ചന്ദ്രശേഖരനും സുരേഷ് ഗോപിക്കും വി മുരളീധരനും കിട്ടുന്ന ഒരു പ്രാധാന്യം, ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നൽകുന്ന ഒരു പ്രാധാന്യം മറ്റ് മണ്ഡലങ്ങളിലേക്ക് കൂടി എത്തുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. ഏതായാലും മൂന്ന് മുന്നണികളും ശക്തരായി തന്നെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുള്ളത്. ഏപ്രിൽ ഇരുപത്തിയാറിന് ജനങ്ങൾ വിധി എഴുതുകയാണ്. ആര് ഇവിടേക്ക് നിന്ന് അല്ലെങ്കിൽ ഇവിടെ നിന്ന് ജയിച്ചു പോകണമെന്നുള്ള ആ ഒരു തീരുമാനമെടുക്കേണ്ടത് ജനങ്ങളാണ്. ഇരുപതിൽ പത്തൊൻപത് സീറ്റ് നേടിയ ആ ഒരു ആർജവത്തോടു കൂടി അല്ലെങ്കിൽ ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് കഴിഞ്ഞ തവണ പത്തൊൻപത് സീറ്റ് നേടിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് യു ഡി എഫ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇത്തവണ ഇരുപതിൽ ഇരുപത് സീറ്റും നേടുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തോടു കൂടി അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രഖ്യാപനത്തോടു കൂടിയാണ് എൽ ഡി എഫ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ തവണ പൂജ്യത്തിലൊതുങ്ങിയ ബി ജെ പി ഏതായാലും ഇത്തവണ വലിയൊരു മൂവ്മെന്റ് ഉണ്ടാക്കും. രണ്ടക്കം കടക്കുമെന്നൊക്കെ മോദി പറഞ്ഞിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ കേരളത്തിൽ വലിയൊരു മൂവ്മെന്റ് ഉണ്ടാക്കാൻ കഴിയുമെന്ന് അമിത്ഷാ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് എത്രത്തോളം ഫലവത്താകുമെന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ ഈ മൂന്ന് എ ക്ലാസ് മണ്ഡലങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലേക്ക് എത്തുമ്പോൾ ബി ജെ പിക്ക് എന്തുമാത്രം മൂവ്മെന്റ് ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളത് വളരെ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. ഏതായാലും ഏപ്രിൽ ഇരുപത്തിയാറിന് വിധി എഴുതുമ്പോൾ ജൂൺ നാലിന് ആ വിധിയുടെ എല്ലാ കാര്യങ്ങളും നമുക്കറിയാൻ കഴിയും. ആരൊക്കെയാണ് കേരളത്തിൽ വാണവരും വീണവരും എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഏതായാലും ഈ ഒരു തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടത്തിയതോടുകൂടി തന്നെ ഇവിടെ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നിരിക്കുകയാണ്. നിലവിൽ കേരളത്തിൽ അല്ലെങ്കിൽ ഈ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നിട്ടുണ്ട്. ഏതായാലും തിരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞ ഒരു വാചകം വളരെ പ്രസക്തമായ ഒരു കാര്യം തന്നെയാണ്. മണി പവറും മസിൽ പവറും ഏതായാലും ഇവിടെ നടക്കുകയില്ല, ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിനെ കയ്യൂക്കിൻ്റെ ബലത്തിൽ നേരിടാൻ സാധിക്കുകയില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. വളരെ വലിയ രീതിയിലുള്ള ഒരുപാട് പ്രഖ്യാപനങ്ങൾ, വാഗ്ദാനങ്ങൾ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ നടത്തിയിട്ടുണ്ട്. അത് എങ്ങനെ പ്രാവർത്തികമാക്കും എന്നുള്ളൊരു കാര്യം വളരെ പ്രസക്തമായതാണ്. കേരളത്തിലായാലും മറ്റ് സംസ്ഥാനങ്ങളിലായാലും അതെങ്ങനെയാണ് പ്രാവർത്തികമാക്കുക, ഈ ഏഴ് ഘട്ടങ്ങളിലായി നടക്കുന്ന തിരഞ്ഞെടുപ്പിനെ ഏതൊക്കെ രീതിയിലാണ് നിയന്ത്രിക്കുക എന്ന കാര്യങ്ങൾ കടന്നു വരുന്നതെന്നൊക്കെയുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏതായാലും ഏപ്രിൽ പത്തൊൻപത് മുതൽ ജൂൺ ഒന്ന് വരെ നടക്കുന്ന ഈ ഒരു വിധിയെഴുത്തിന്റെ ഫലം എന്താകണമെന്നറിയാൻ ജൂൺ നാല് വരെ നമുക്ക് കാത്തിരിക്കേണ്ടിയിരിക്കുന്നു.